തമിഴ്നാട്ടിൽ നിന്ന് ഓട്ടം വിളിച്ച് വിഴിഞ്ഞത്തെത്തിച്ച മിനി ലോറി തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ രണ്ടുപേരെ തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടി മാർത്താണ്ഡം ഉന്നക്കടൈ പെരുമ്പിക്കൊല്ലം വിളയിൽ മുപ്പത്തെട്ട് വയസ്സുള്ള രാജേഷ് കാഞ്ഞിരങ്കോട് ശ്രീയൻകുഴി കല്ലുവെട്ടൻകുഴി വിളയിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള എഡ്വിൻ എന്നിവരെയാണ് സംഘവും വിഴിഞ്ഞം പോലീസും ചേർന്ന് പിടികൂടിയത് മോഷ്ടിച്ച ലോറി പൊളിച്ച നിലയിൽ കണ്ടെത്തി എഡ്വിൻ്റെ ഗോഡോണിൽ നിന്ന് ലോറിയുടെ ചേസും തമിഴ്നാട്ടിലെ ആക്രിക്കടയിൽ നിന്ന് പൊളിച്ചുമാറ്റിയ ഭാഗങ്ങളും പോലീസ് കണ്ടെത്തി തമിഴ്നാട് കലയാവൂർ സൗത്ത് സ്ട്രീറ്റ് സ്വദേശി മുപ്പത്തഞ്ച് വയസ്സുള്ള പുതുപെരുമാളിൻ്റെ ഉടമസ്ഥയിലുള്ള ലോറിയാണ് കഴിഞ്ഞ പതിനൊന്നിന് രാത്രി വിഴിഞ്ഞത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയത് രാജേഷാണ് ലോറി വിഴിഞ്ഞത്തേക്ക് വിളിച്ചു വരുത്തിയത് വാഹനവുമായി വിഴിഞ്ഞം ഫിഷ് ലാൻഡിംഗ് എത്തിയപ്പോൾ ഡ്രൈവറോട് ഭക്ഷണം കഴിച്ചു വരാൻ ആവശ്യപ്പെട്ടു ഭക്ഷണം കഴിച്ച് തിരികെ എത്തിയപ്പോഴാണ് വാഹനം മോഷണം പോയ വിവരം മനസ്സിലായതെന്ന് പോലീസ് പറഞ്ഞു അറുപതോളം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് പ്രതികളെ തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടിയത് എഡ്വിൻ വാഹനം കുളിച്ച് വിൽപ്പന നടത്തുന്നയാളാണ് തമിഴ്നാട്ടിൽ വെച്ച് ലോറി മോഷ്ടിച്ചാൽ അന്വേഷണം തങ്ങളിലേക്ക് എത്തുമെന്ന് ഉറപ്പിച്ചാണ് വാഹനം വിഴിഞ്ഞത്തെത്തിച്ച് തട്ടിപ്പ് നടത്താൻ ആസൂത്രണം ചെയ്തത് കൊണ്ട് சரி ஆகிட்ட நம்பி வந்தாச்சு டீசல் கூட அவங்க ரெண்டாயிரம் ரூபா கொடுத்தாங்க நம்பி வந்தாச்சு குளிச்சத்தில் அந்த ஆறு பேர் இருக்கலாம் அது பக்கத்தில் வண்டி ஒரு பதினொன்னு நாளுக்கு இங்கே வந்துட்டு டிரைவரு டீ குடிக்கணும்னு போயிட்டு ஒரு நைட்டு ஒரு ஒன் பதினொன்னே ஒன்று ஒன்று பதினொன்று இருக்கும் வந்து என்ன சரியா ட்ரைவர் சரி ஆகிட்டு என்ன ஒரு கம்மன் வரணும் வெளியே இருக்காங்க அப்படி சுற்றி போயிட்டு வரதுக்குள்ளே வண்டி எடுத்துகிட்டு நீங்கள் தானே வந்து

രാജേഷ് അടൂരിലും തമിഴ്നാട്ടിലും രണ്ട് കേസിലെ പ്രതിയാണെന്ന് പറയുന്നു വാഹനവുമായി പ്രതികൾ നേരാൻ വഴി പോകാതെ പതിനഞ്ച് കിലോമീറ്ററോളം ചുറ്റിയാണ് ആ പ്രതി ഉണ്ണമക്കടയിലെ രണ്ടാം പ്രതിയുടെ ഗോഡൌണിൽ എത്തിയത്